നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. Thriketta നക്ഷത്രം. Thriketta നക്ഷത്രത്തിൽ ജനിച്ചതായ വ്യക്തികൾക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ ഏഴിലും അതിനുമേൽ എട്ടിലും, ശനി മീനം പതിനഞ്ച് വരെ വേശ്മത്തിലും ശേഷം പുത്രസ്ഥാനത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ അഞ്ചിലും പതിനൊന്നിലും അതിനുമേൽ നാലിലും പത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും ഈ വർഷത്തിൽ അനുഭവമാവുക. പുതിയ ഭവന നിർമ്മാണ യോഗവും വാഹനലാഭവും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്നതായ പ്രതിസന്ധികളെയെല്ലാം തന്നെ മറികടന്ന് വിജയത്തിലെത്തുവാനും അതുപോലെ തന്നെ സജ്ജന ബഹുമാന്യതയ്ക്കും യോഗമുണ്ട്. പുതിയ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം ചെലവഴിക്കപ്പെട്ടേക്കാം. കുടുംബത്തിലെ അംഗങ്ങളുമായുള്ളതായിരിക്കുന്ന തർക്കങ്ങൾക്ക് പരിഹാരം കാണുവാനുള്ളതായിരിക്കുന്ന ഫല ശ്രമങ്ങൾ ഫലവത്താകുന്നതാണ്. സന്താനങ്ങളെ ചൊല്ലി മനസ്സ് വിഷമിക്കാനും ഇടയുണ്ട്. വിദേശ യാത്രാ പരിശ്രമങ്ങൾ പരി ഫലവത്താവുകയും ജോലിയിലെ സ്ഥിരത കൈവരികയും ഫലമാണ്. വാക്കുകളിലെ പിഴവുകൾ നിമിത്തമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കേണ്ടതാണ്. ഗവൺമെൻറ് തലത്തിൽ നിന്നുമുള്ളതായിരിക്കുന്ന സഹായങ്ങൾ ലഭിക്കുവാനും കോടതിപരമായിരിക്കുന്ന വ്യവഹാരങ്ങൾ വിജയത്തിലെത്തുവാനും യോഗമുണ്ട്. യുവജനങ്ങളുടെ പ്രേമബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. അസൂയാലുക്കളുടെ ഉപദ്രവ നിമിത്തമായിട്ട് പ്രതിബന്ധങ്ങൾ വന്നു ചേരുമെങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ എതിർത്ത് വിജയത്തിലെത്തുവാനും സാധിക്കുന്നതാണ്. ആരോഗ്യ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. നേത്രോദര രോഗങ്ങൾ വിഷമിപ്പിക്കാനും ഇടയുണ്ട്. അസാൻമാർഗികമായിരിക്കുന്ന കൂട്ടുകെട്ടുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതാണ്. മനസ്സിൽ ശുഭകരങ്ങളായിരിക്കുന്ന ചിന്തകൾ നിറയ്ക്കുവാൻ പ്രത്യേകം പരിശ്രമിക്കണം. ദോഷപരിഹാരാർത്ഥമായി ഭഗവതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും താരായന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.